ചപ്പാത്തിയും മട്ടനും കഴിച്ച 4 പേർ മരിച്ചു, ഒരാളുടെ നില ഗുരുതരം. കർണാടകയിലെ റായ്പൂർ ജില്ലയിലെ കല്ലൂരിൽ താമസിക്കുന്ന 60 വയസ്സുള്ള ഭീമണ്ണ ബെഗ്ലി, ഭാര്യ 54 വയസ്സുള്ള ഏരമ്മ, മക്കളായ 19 വയസ്സുള്ള മല്ലേഷ്, 17 വയസ്സുള്ള പാർവതി എന്നിവരാണ് മരിച്ചത്. കുടുംബത്തിലെ മറ്റൊരംഗമായ മല്ലമ്മയാണ് കോമ സ്റ്റേജിൽ ചികിത്സയിൽ കഴിയുന്നത്. ചപ്പാത്തിയും മട്ടൻ കറിയും കഴിച്ച ശേഷമാണ് കുടുംബാംഗങ്ങൾ ഉറങ്ങാൻ കിടന്നത്. അർദ്ധരാത്രിയോടെ എല്ലാവർക്കും ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് 5 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും 4 പേർ മരണപ്പെട്ടു. വീട്ടിലുണ്ടാക്കിയ ചപ്പാത്തിയും മട്ടണും സലാഡുമാണ് കുടുംബം കഴിച്ചതെന്നാണ് വിവരം. ഭക്ഷണത്തിൽ വിഷാംശം കലർന്നതാണ് കൂട്ടമരണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ആത്മഹത്യയാണോ എന്നതടക്കം പോലീസ് പരിശോധന തുടരുന്നു. ഹൈദരാബാദിലെ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് ഭക്ഷണ സാമ്പിൾ അയച്ചു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone 8089021666, 7034191993.